അധ്യായം പതിനൊന്ന് അവനൊരു സ്ഥലത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു തീർന്ന ശേഷം ശിക്ഷന്മാരിലൊരുത്താൻ അവനോട് കർത്താവെ ഓ ഞാൻ തൻ്റെ യക്ഷന്മാരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിപ്പാൻ എന്ന് പറഞ്ഞു അവൻ അവരോട് പറഞ്ഞത് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ചൊല്ലേണ്ടത് സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ നിന്റെ നാമം വിശദീകരിക്കപ്പെടണമേ നിന്റെ രാജ്യം വരയണമേ നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ഭൂമിയിലുമാകയണമേ ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ദിനംപ്രതി തരയണമേ ഞങ്ങളുടെ പാപങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങൾക്ക് കടമ്പട്ടിരിക്കുന്ന ഏവനോടും ഞങ്ങളും ക്ഷമിക്കുന്നു ഞങ്ങളെ പരീക്ഷകൾ കടത്തരുതേ ദുഷ്ടങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ പിന്നെ അവൻ അവരോട് പറഞ്ഞത് നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു സ്നേഹനുണ്ടെന്നിരിക്കട്ടെ അവൻ അർദ്ധരാത്രിക്ക് അവൻ്റെ അടുക്കൽ ചെന്ന് സ്നേഹിത എനിക്ക് മൂന്നപ്പം വായ്പ തരണം എൻ്റെ ഒരു സ്നേഹൻ വഴിയാത്രയിൽ എൻ്റെ അടുക്കൽ വന്നു അവന് വിളമ്പിക്കൊടുപ്പാൻ എൻ്റെ പകൽ ഏതുമില്ല എന്ന് അവനോട് പറഞ്ഞാൽ എന്നെ പ്രയാസപ്പെടുത്തരുത് കഥ അടച്ചിരിക്കുന്നു പൈതുകളും എന്നോടുകൂടെ കിടക്കുന്നു എഴുന്നേറ്റ് തരുവാൻ എനിക്ക് കഴുകുകയില്ല എന്നകത്തുനിന്ന് ഉത്തരം പറഞ്ഞാലും അവൻ സ്നേഹിതനാവകൊണ്ട് എഴുന്നേറ്റ് അവന് കൊടുക്കുകയില്ലെങ്കിലും അവൻ ലജ്ജ കൂടാതെ മുട്ടിക്കുന്ന നിമിത്തം എഴുന്നേറ്റ് അവന് വേണ്ടുന്നിടത്തോളം കൊടുക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു യാചിപ്പീൻ എന്നാൽ നിങ്ങൾ കേട്ടും അന്വേഷിപ്പീൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും മുട്ടുപേൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും യാചിക്കുന്നവനെ ഏവനും ലഭിക്കുന്നു അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു മുട്ടുന്നവനെ തുറക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്നാൽ നിങ്ങളുടെ ഒരു അപ്പനോട് മകനപ്പൻ ചോദിച്ചാൽ അവന് കല്ല് കൊടുക്കുമോ അല്ല മീൻ ചോദിച്ചാൽ മീനിന്റെ പകരം പാമിനെ കൊടുക്കുമോ മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ അങ്ങനെ ദോഷികളായി നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം കൊടുക്കും ഒരിക്കലും അവന് ഊമയൊരു ബോധത്തെ പുറത്താക്കി ബോധം ഇട്ടുപോയ ശേഷം ഊമൻ സംസാരിച്ചു പുരുഷാരും ആശ്ചര്യപ്പെട്ടു അവരിൽ ചിലരോ ബോധങ്ങളുടെ തലവനായ വേൽസ് പോലെ കൊണ്ടാകുന്നു അവൻ ബോധങ്ങളെ പുറത്താകുന്നതെന്ന് പറഞ്ഞു വേറെ ചിലർ അവനെ പരീക്ഷ ആകാശെന്ന ഒരടയാളം അവനോട് ചോദിച്ചു അവൻ അവരുടെ വിചാരം വിചാരമറിഞ്ഞ് അവരോട് പറഞ്ഞത് തന്നെ തന്നെ ചിതിരിച്ച് രാജ്യമെല്ലാം പാഴായി പോകും വീട് ഓരോന്നും വീടും സാധാരണ തന്നോട് തന്നെ ചിതിരിച്ചുവെങ്കിൽ അവന് രാജ്യം എങ്ങനെ നിലനിൽക്കും ബേൽസ് പോലെ കൊണ്ട് ഞാൻ ഭൂതങ്ങളെ പുറത്താകുന്നുവെന്ന് നിങ്ങൾ പറയുന്നുവല്ലോ ഞാൻ ബേൽസ് പോലെ കൊണ്ട് ഭൂതങ്ങളെ പുറത്താകുന്നുവെങ്കിൽ നിങ്ങളുടെ മക്കൾ ആരെ കൊണ്ട് പുറത്താകുന്നു അതുകൊണ്ട് അവർ നിങ്ങൾക്ക് ന്യായധിപതികളാകും എന്നാൽ ദൈവത്തിന്റെ ശക്തി കൊണ്ട് ഞാൻ ഭൂതങ്ങളെ പുറത്താകുന്നുവെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ അടുക്കൽ വന്നിരിക്കുന്നു സ്പഷ്ടം ബലവാൻ ആയുധം ധരിച്ച് തന്റെ അരമനകുമ്പോൾ അവന്റെ വസ്തുവക ഉറപ്പോടിയിരിക്കുന്നു അവരെല്ലാം ബലവാനായാൻ വന്ന് അവനെ ജയിച്ചുവെങ്കിലോ അവൻ ആശ്രയിച്ചിരുന്ന സർവ്വായുധവർഗം പിടിച്ചുപറിച്ച് അവന്റെ കൊള്ള പകുതി ചെയ്യുന്നു എനിക്ക് അനുകൂലമല്ലാത്തവൻ എനിക്ക് പ്രതികൂലമാകുന്നു എന്നോടുകൂടെ ചേർക്കാത്തവൻ ചിതിരിക്കുന്നു അശ്വതാത്മാ ഒരു മനുഷ്യ വിട്ടു പോയിട്ട് നീരില്ലാത്ത പ്രദേശങ്ങളിൽ തണുപ്പ് തിരഞ്ഞടക്കുന്നു കാണാനിട്ട് ഞാൻ വിട്ടുപോകുന്ന വീട്ടിലേക്ക് മടങ്ങി ചെല്ലുമെന്ന് പറഞ്ഞ് ചെന്ന് അത് അടിച്ചുവാരിയും അലങ്കരിച്ചും കാണുന്നു അപ്പോൾ അവൻ പോയി തലയിലും ദുഷ്ടതയേറെ ഏഴ് ആത്മാക്കളെ കൂട്ടിക്കൊണ്ടുവരുന്നു അവയെ മതിൽ കടന്ന് പാർത്തിട്ട് ആ മനുഷ്യന്റെ പിന്നത്തെ സ്ഥിതി മുമ്പിലത്തേനേക്കാൾ വല്ലാതെ ഭവിക്കും ഇത് പറയുമ്പോൾ പുരുഷാരത്തിൽ ഒരു സ്ത്രീ ഉച്ചത്തിൽ അവനോട് നിന്നെ ചുമന്ന ഉദരവും നീ കുടിച്ച മുലയും ഭാഗ്യമുള്ളവ എന്ന് പറഞ്ഞു അതിന് അവൻ അല്ല ദൈവത്തിന്റെ വചനം കേട്ട് പ്രമാണിക്കുന്നവർ അത്രേ ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞു പുരുഷാരം തിങ്ങിക്കൂടിയപ്പോൾ അവൻ പറഞ്ഞു തുടങ്ങിയത് ഈ തലമുറ ദോഷമുള്ള തലമുറയാകുന്നു അത് അടയാളം അന്വേഷിക്കുന്നു യോനായുടെ അടയാളമല്ലാതെ അതിനൊരു അടയാളവും കൊടുക്കുകയില്ല യോന നിലവേക്കാർക്ക് അടയാളമായതുപോലെ മനുഷ്യപുത്രനി തലമുറയ്ക്കാകും തെക്കേ രാജി ന്യായ വിധിയിൽ തലമുറയിലെ ആളുകളോട് ഒന്നിച്ചുയർത്തെഴുന്നേറ്റ് അവരെ കുറ്റം വിധിക്കും അവൾ ശലോമോന്റെ ജ്ഞാനം കേൾപ്പാൻ ഭൂമിയുടെ അറി വന്നുവല്ലോ ഇവിടെ ഇതാ ശലോമോനും വിലയവൻ നിലവേക്കാർ ന്യായ വിധിയിൽ തലമുറയോട് ഒന്നിച്ചെഴുന്നേറ്റ് അതിനെ കുറ്റം വിധിക്കും അവർ യോനയുടെ പ്രസംഗം കേട്ട് മാനസാന്തരപ്പെട്ടുവല്ലോ ഇവിടെ ഇതാ യോനും വിലയവൻ വിളക്കു കൊളുത്തിയിട്ടാരും നിലവറയിലോ പറയൻ കീഴിലോ വെക്കാതെ അകത്തു വരുന്നവർ വെളിച്ചം കാണേണ്ടതിന് തണ്ണിന്മലത്തിലെ വെക്കുന്നത് ശരീരത്തിന്റെ വിളക്ക് കണ്ണാകുന്നു കണ്ണ് ചൊവ്വള്ളതെങ്കിൽ ശരീരം മുഴുവനും പ്രകാശിതമായിരിക്കും ദോഷമുള്ളതാകലോ ശരീരവും ഇരട്ടുള്ളത് തന്നെ ആകിയാൽ നിലയിലുള്ള വിളിച്ച മിരളാകാതിരിപ്പാൻ നോക്കുക നിന്റെ ശരീരം അന്ധകാരമുള്ള അംശം ഒട്ടുമില്ലാതെ മുഴുവനും പ്രകാശിതമായിരുന്നാൽ വിളക്ക് തിളക്കം കൊണ്ട് നിന്നെ പ്രകാശിപ്പിക്കും പോലെ ആശേഷം പ്രകാശിതമായിരിക്കും അവൻ സംസാരിക്കുമ്പോൾ തന്നെ ഒരു പരീക്ഷൻ തന്നോടുകൂടെ മുത്താടം കഴുപ്പാൻ അവനെ ക്ഷണിച്ചു അവന് മകത്തു കിടന്ന് ഭക്ഷണത്തിലിരുന്നു മുത്താടത്തിന് മുൻപേ കുളിച്ചില്ല എന്ന് കണ്ടിട്ട് പരീക്ഷൻ ആശ്ചര്യപ്പെട്ടു കർത്താവ് അവനോട് പരീക്ഷന്മാരായ നിങ്ങൾ കിണ്ടി പുറം എടുപ്പാക്കുന്നു നിങ്ങളുടെ ഉള്ളിലോ കവർച്ചയും ദുഷ്ടതയും നിറഞ്ഞിരിക്കുന്നു മൂടന്മാരെ പുറം ഉണ്ടാക്കിയവനല്ലയോ അകവും ഉണ്ടാക്കിയത് അകത്തുള്ളത് ഭിക്ഷയെ കൊടുപ്പേൻ എന്നാൽ സകലവും നിങ്ങൾക്ക് ശുദ്ധമാകുമെന്ന് പറഞ്ഞു നിങ്ങൾ കയ്യോ കഷ്ടം നിങ്ങൾ തുളസിയിലും അരൂതയിലുമെല്ലാം ചീരയിലും പാതാരം കൊടുക്കുകയും ന്യായവും ദൈവസ്നേഹവും വിട്ടുകളുകയും ചെയ്യുന്നു ഇത് ചെയ്യുകയും അത് യജിക്കാതിരിക്കുകയും വേണം നിങ്ങൾ കയ്യോ കഷ്ടം നിങ്ങൾക്ക് പള്ളിയിൽ മുഖ്യാസനവും അങ്ങാടിയിൽ വന്ദനവും പ്രിയമാകുന്നു നിങ്ങൾക്ക് അയ്യോ കഷ്ടം നിങ്ങൾ കാണുവാൻ കഴിയാത്ത കലറുകളെ പോലെ ആകുന്നു അവയുടെ മീരെ നടക്കുന്ന മനുഷ്യർ അറിയുന്നില്ല ഒരുത്തൻ അവനോട് ഗുരു ഇങ്ങനെ പറയുന്നതിനാൽ നീ ഞങ്ങളെ എന്ന് പറഞ്ഞു ആദ്യ അവൻ പറഞ്ഞത് ന്യായശാസ്ത്രമാര നിങ്ങൾക്കും അയ്യോ കഷ്ടം എടുപ്പാൻ പ്രയാസമുള്ള ചുമടുകളെ നിങ്ങൾ മനുഷ്യരെ കൊണ്ട് ചുമ്പിക്കുന്നു നിങ്ങളൊരു വിരൽ കൊണ്ട് പോലും ആ ചുമടുകളെ തൊടുന്നില്ല നിങ്ങൾക്ക് അയ്യോ കഷ്ടം നിങ്ങൾ പ്രവാചകന്മാരുടെ കളറുകളെ പണിയുന്നു നിങ്ങളുടെ പിതാക്കന്മാർ അവരെ കൊന്നു അതിനാൽ നിങ്ങളുടെ പിതാക്കന്മാരുടെ പ്രവർത്തികൾക്ക് നിങ്ങൾ സാക്ഷികളായിരിക്കുകയും സമ്മതിക്കുകയും ചെയ്യുന്നു അവർ അവരെ കൊന്നു അവരുടെ കലറുകളെ പണിയുന്നു അതുകൊണ്ട് ദൈവത്തിൻ്റെ ഞാനോ പറയുന്നത് ഞാൻ പ്രവാചകന്മാരെയും അപ്പോസ്തലന്മാരെയും ആരെടുക്കൽ അയയ്ക്കുന്നു അവരിൽ ചിലരെ അവർ കൊല്ലുകയും ഉപദ്രവിക്കുകയും ചെയ്യും ഹാബേൽ രക്തം തുടങ്ങി ആകപേടത്തിനും ആലയത്തിനും നടുവിൽ വെച്ച് പട്ടുപോയ സെക്രിയാവിൻ്റെ രക്തം വരെ ലോകസ്ഥാപനം മുതൽ ചൊരിഞ്ഞിരിക്കുന്ന സകല പ്രവാചകന്മാരുടെയും രക്തം ഈ തലമുറട് ചോദിപ്പാൻ ഇട വരേണ്ടത് തന്നെ അതേ തലമുറയോട് അത് ചോദിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾ കയ്യോ കഷ്ടം നിങ്ങൾ പരിജ്ഞാനത്തിന് താക്കോൽ എടുത്തു കളഞ്ഞു നിങ്ങൾ തന്നെ കടന്നില്ല കടക്കുന്നവരെ തടുത്തും കളഞ്ഞു അവൻ അവിടം വിട്ട് പോകുമ്പോൾ ശാസ്ത്രമാരും പരീക്ഷന്മാരും അവനെ അത്തുന്ന വിഷമിപ്പിപ്പാനും അവന്റെ വാൽ നിന്ന് അവരത് പിടിക്കാമോ എന്ന് വെച്ച് അവനായി പതിയിരുന്നു കൊണ്ട് പലതിനേയും കുറിച്ച് കൊടുക്കു ചോദ്യം ചോദിപ്പാനും തുടങ്ങി